പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി പുല്ലുകുത്തി റോഡിൽ തോട്ടിപ്പടി ഭാഗത്ത് റോഡിൽ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. ഇവിടെ കലുങ്ക് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ ഗർത്തം രൂപപ്പെട്ടതിനാൽ ഈ ശ്രമം ഉപേക്ഷിച്ച് ഗതാഗതം നിരോധിച്ച ബോർഡ് സ്ഥാപിച്ച് അധികൃതർ മടങ്ങി.
തൊട്ടിപ്പടി കലുങ്കിന്റെ ഒരു വശത്ത് രണ്ടാഴ്ച മുൻപ് ഗർത്തം രൂപപ്പെട്ടിരുന്നു. ഇത് നന്നാക്കാൻ പി ഡബ്ല്യു ഡി മെയിന്റനൻസ് വിഭാഗമെത്തി യന്ത്രസഹായത്താൽ കുഴിച്ചപ്പോഴാണ് റോഡിനടിയിലെ മണ്ണ് കലുങ്കിന്റെ വശത്തെ കരിങ്കൽ കെട്ടിനടിയിലൂടെ ചോർന്നു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലായത്. കെട്ടിന് ബലക്ഷയമുള്ളതിനാൽ അറ്റകുറ്റപ്പണി കൊണ്ട് കാര്യമില്ല എന്ന് പരിശോധനയിൽ വ്യക്തമായി. ഇവിടെ പുതിയ കലുങ്ക് നിർമ്മിക്കുക മാത്രമാണ് പരിഹാരമെന്നും പി ഡബ്ല്യു ഡി അധികൃതർക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു.
അപ്പോൾ ഈ റോ കലുങ്കിടിഞ്ഞ് കിടക്കുന്നതിനാ ഞാനത് ശ്രദ്ധിച്ചപ്പോൾ ചെറിയൊരു ഹോളായിരുന്നു. പിന്നെ വണ്ടി പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇത് വലുത് വലുതായിട്ട് വന്നത്. അന്ന് എട്ട് മണിയോടെ ഞങ്ങൾ കീഴ്വായ്പൂര് അറിയിച്ചു. പോലീസും എല്ലാം വന്നായി ബാരിക്കേഡ് ഞങ്ങൾ വെച്ച്.
അപകട സാധ്യത കണക്കിലെടുത്ത് ഈ റോഡിലൂടെയുള്ള വാഹനയാത്ര പൂർണ്ണമായി തടഞ്ഞു. ഇതോടെ നാട്ടുകാർക്ക് സമീപ സ്ഥലങ്ങളിലേക്ക് പോലും സഞ്ചരിക്കാൻ കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. കലുങ്ക് പുതുക്കിപ്പണിയാൻ ഉടൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കലുങ്ക് നിർമ്മാണം വൈകിയാൽ പി ഡബ്ല്യു ഡി ഓഫീസിലെത്തി പ്രതിഷേധിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. MediaOne, Pathanamthitta.